Ponnani നഗരസഭയിലെ പ്രധാനപ്പെട്ട റോഡുകളെല്ലാം തകർന്നു കിടക്കുന്നതിൽ പ്രതിഷേധിച്ച് തകർന്ന റോഡുകളുടെ ചിത്രങ്ങൾ ഉയർത്തി നഗരസഭാ കൗൺസിൽ യോഗത്തിൽ UDF കൗൺസിലർമാരുടെ പ്രതിഷേധം.
കാര്യങ്ങൾ പറയാം.
ഇതിലുണ്ട്, ഇതിലുണ്ട്, ഇതിലുണ്ട്. അല്ല,
കൗൺസിൽ യോഗ നടപടികൾ അവസാനിപ്പിക്കുന്നു.
ഇതിൽ വളരെ കൃത്യമായാണ് എന്ത് ചെയ്യുന്നത്, ഞങ്ങൾ ഈ വിഷയം സൂചിപ്പിച്ചത്. ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രധാനപ്പെട്ട റോഡുകൾ ഈ ചിത്രങ്ങളിലുണ്ട്.
ponnani നഗരസഭയിലെ പ്രധാനപ്പെട്ട റോഡുകളെല്ലാം തകർന്നു കിടക്കുന്നതിൽ പ്രതിഷേധിച്ച് തകർന്ന റോഡുകളുടെ ചിത്രങ്ങൾ ഉയർത്തി നഗരസഭാ കൗൺസിൽ യോഗത്തിൽ UDF കൗൺസിലർമാരുടെ പ്രതിഷേധം. കൗൺസിൽ യോഗങ്ങളിൽ നിരന്തരമായി വിഷയങ്ങൾ അവതരിപ്പിച്ചിരുന്നുവെങ്കിലും ഇതുവരെയും പരിഹാരം കാണാൻ സാധിക്കാത്തത് ഭരണസമിതിയുടെ വലിയ വീഴ്ചയാണെന്ന് ആരോപിച്ചാണ് ചിത്രമുയർത്തി പ്രതിഷേധിച്ചത്. പ്രധാനപ്പെട്ട 50ഓളം റോഡുകളാണ് നഗരസഭയിൽ തകർന്നു കിടക്കുന്നത്. പുതിയ ഭരണസമിതി വന്നതിനു ശേഷം പുതിയ റോഡുകൾക്ക് വാർഡുകളിലേക്ക് ഫണ്ട് അനുവദിക്കാത്തതിലും പ്രതിഷേധമുണ്ട്. നിരവധി യാത്രക്കാർ ദിനംപ്രതി സഞ്ചരിക്കുന്ന റോഡുകളിലൂടെ യാത്ര ദുസ്സഹമായിരിക്കുകയാണ്. പലതവണ ഈ വിഷയം നഗരസഭാ ഭരണസമിതിയെ അറിയിച്ചിട്ടും നിർമ്മാണം വൈകുന്നതിൽ പ്രതിഷേധിച്ചാണ് UDF കൗൺസിലർമാർ വേറിട്ട പ്രതിഷേധം നടത്തിയത്. വിഷയത്തിൽ ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രാദേശികമായ സമരങ്ങൾക്ക് UDF നേതൃത്വം നൽകുമെന്ന് പ്രതിപക്ഷ നേതാവ് ഫർഹാൻ BM പറഞ്ഞു.
പ്രധാനപ്പെട്ട 50ഓളം റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അത് പ്രധാനപ്പെട്ട റോഡുകളാണ് 50 എണ്ണം. അതിനപ്പുറത്തേക്ക് ചെറിയ റോഡുകളുടെ കാര്യം പറയേണ്ടതില്ല. അത്രമാത്രം വലിയ പ്രയാസത്തിലാണ് പൊന്നാനിയിലെ വിവിധ വാർഡുകളുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ റോഡുകളും ഉടൻ തന്നെ ശരിയാക്കുന്നതിനാവശ്യമായിട്ടുള്ള, മെയിൻ്റെനൻസ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇവിടെ ഞങ്ങൾ ഉയർത്തി കാണിക്കുന്നതൊക്കെ തന്നെയും പ്രധാനപ്പെട്ട റോഡുകളുടെ ചിത്രങ്ങളാണ്. അതുകൊണ്ട് വളരെ കൃത്യമായിക്കൊണ്ട് അടിയന്തര പ്രാധാന്യത്തോടു കൂടി എല്ലാ റോഡുകളും മെയിൻ്റെനൻസ് ചെയ്യുന്നതിന് വേണ്ടി നഗരസഭ തയ്യാറാകണമെന്നുള്ളതാണ്. ഇത് നിരന്തരമായി പല കൗൺസിലുകളിലും ഞങ്ങൾ ഉയർത്തിപ്പിടിച്ച വിഷയമാണ്.
കൗൺസിലർമാരായ Mini Jayaprakash, Ayisha Abdu, Sreekala Chandran, Shabna Asmi, KM Ismail, Abdul Rashid Nalakath, MP Shabeerabi, Priyanka Velayudhan എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. Page TV news, Ponnani.
Smart phone ഏതായാലും പൊന്നാനിയിലെ നമ്പർ 1 ചിപ്പ് ലെവൽ സർവീസ് സെന്ററായ സൂര്യ മൊബൈൽസ് ഉണ്ട്. ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്ക്, 15 വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്.